പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞാൽ ഏറ്റവും അസംബ്ലി തെരഞ്ഞെടുപ്പ് വരും. ഈ സന്ദർഭത്തിൽ പാർട്ടിയിൽ സമ്പൂർണമായ ഐക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പാർട്ടിയെ മുന്നണിയെയും നയിക്കുക, ഇടതുപക്ഷ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അണിനിരത്തുക എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന അതാണ്. അതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കാനും ഒരു പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കാനും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതിനു മുമ്പ് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഞാൻ 2010-ൽ KPCC പ്രസിഡന്റായിരുന്നപ്പോഴാണ് 70% പഞ്ചായത്തുകളും സ്ഥാപനങ്ങളും നമ്മൾ പിടിച്ചെടുത്തത്. അതുപോലെ ഒരു വൻ വിജയം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട സമയമാണ്.
നിയമസഭ, പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതേ രീതിയിൽ തന്നെ പോയാൽ മതി എന്ന് തന്നെയാണോ?
അല്ല, അതെല്ലാം
അല്ല, ഇതേപോലെ പോയാൽ ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴാവശ്യം.
ഒരു ഐക്യമില്ലായ്മ നിലവിലുണ്ടെന്നാണോ? അങ്ങനെ ഐക്യമില്ലായ്മ നിലവിലുണ്ടോ?
അതല്ല, ഐക്യത്തോടെ പ്രവർത്തിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
നേതാക്കൾക്കിടയിൽ?
കോൺഗ്രസ് പാർട്ടി മറ്റു പാർട്ടികളെ പോലെയല്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായാൽ പുറത്തു വരും. മറ്റു പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും പുറത്തു വരില്ല. ഇതാണ് വ്യത്യാസം.
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ?
ഇല്ലെന്ന് അവർ തമ്മിൽ ഇല്ലെന്ന് അവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്.
അതുകൊണ്ടാണ്, അല്ല, ഇപ്പൊ ഐക്യം വേണമെന്ന് പറഞ്ഞല്ലോ.
അല്ല, ഞാൻ പറയുന്നത് മൊത്തം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകര് എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടണം. അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ നേരിടണം. കാരണം ജനങ്ങൾ ഈ സർക്കാരിനെ മടുത്തിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളുടെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റത്തിനൊപ്പം നമ്മൾ സജീവമായി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം.
ഈ കെ സുധാകരന് വേണ്ടത്ര പിന്തുണ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്? ഒരു പിന്തുണ കിട്ടാത്തൊരു പ്രശ്നം കെ സുധാകരൻ എപ്പോഴും താങ്കളോട് പറഞ്ഞു.
പൂർണ്ണ പിന്തുണ കിട്ടുന്നുണ്ട്, പൂർണ്ണ പിന്തുണയുണ്ട്. അങ്ങനെ യാതൊരു പിന്തുണക്കുറവുമില്ല.